ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യ ഭർത്താവിനെ ഒലയ്ക്ക് കടിച്ചു കൊലപ്പെടുത്തി.
അങ്ങനെ ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യയാണ് ഓലയ്ക്കായിട്ട് അടിച്ച് കൊല്ലണത്.
വായിക്കാ, നീ കേക്ക്. ആ ഭാര്യയെ കോടതി നിരുപാധികം വിട്ടയച്ചു.
വിട്ടയച്ച
ആ തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് ഭാര്യ നിരുപാധികം വിട്ടയച്ചെന്ന്.
ഈ അതെന്തൊരു കോടതി?
അതെന്തൊരു കോടതി? ഞാനും നോക്കട്ടെ. ആ ആ ചുമ്മാതല്ല, ഇത് 2-3 വർഷം മുമ്പ് നടന്ന സംഭവമാ, ഇപ്പോഴാ വിധിയായത്.
വാ,
ആ എന്നാൽ പ്രതിമാസം 10,000 രൂപ വെച്ച് ഭാര്യയ്ക്ക് കൊടുക്കാൻ സർക്കാരിനെ കോടതി ചുമതലപ്പെടുത്തി.
എന്തിനിത്? എന്തൊരു കോടതി?
അതെ
അടിച്ച് കൊന്നു പൈസ കൊടുക്കണ.
എടാ, ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാ, അല്ലാതെ വെറുതെ ഒന്നും എഴുതി ഇരിക്കുന്നതല്ല. ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവ് തൻ്റെ സ്വത്തുക്കൾ മുഴുവനും അന്യാധീനപ്പെടുത്തുകയും, അന്യാധീനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വിൽക്കുകയൊക്കെ ചെയ്ത് കാണുമായിരിക്കും. ആ സ്ത്രീധനമായി കിട്ടിയ തുകയും പരമ്പരാഗതമായ കുടുംബ സ്വത്തുകളിലെ സ്വർണ്ണ പണ്ടാദികൾ മുതലായവയെല്ലാം വിറ്റു തൊലയ്ക്കുകയും നിരന്തരം ഭാര്യയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയും പൊറുതിമുട്ടിയ ഭാര്യ അവസാനം സഹികെട്ട് ഒലയ്ക്ക് കടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ഇതാണ് പോലീസിന്റെ കണ്ടെത്തല്. പറഞ്ഞു മനസ്സിലായോ?
എന്തിനാ ഈ സ്വത്തുക്കളൊക്കെ യമിച്ചത്?
ശങ്കര, നീ വായിച്ചോണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തരുത്, നോക്കട്ടെ. ആ ആ അതെ, കള്ളു കുടിക്കാൻ അല്ല എന്താ?
കള്ളു കുടിക്കാൻ?
ആ തൻ്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് തൊലയ്ക്കുകയും നിരന്തരം മദ്യപാനിയായി മാറുകയും നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും സകലർക്കും ഒരു ശല്യമായി മാറുകയും ചെയ്തു.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
എന്തോ അമ്മ, എന്ത് കേസ്?
എന്ത് കേസാകാൻ, ഭാര്യ ഭർത്താവിനെ ഒലയ്ക്ക് കടിച്ചു കൊന്നു.
ഓ
അതും ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യ ഭർത്താവിനെ ഒലയ്ക്ക് കടിച്ചു കൊന്നു.
ഷടാ, എന്തോന്നായാലും ഒരു ജീവനല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? വേണ്ടെങ്കി ഇട്ടിട്ട് പോണമായിരുന്നു.
അത് വേണ്ട, കിട്ടിയിട്ട് അവള് പോണം.
സത്യം.
അടുത്തോണ്ട് എന്തിന്?
ഇത് നോക്ക്, ഇതിനകത്ത് എഴുതിയിരിക്കുന്ന കണ്ടില്ലേ? നാട്ടുകാർക്കും വീട്ടുകാർക്കും ശല്യം ആയതുകൊണ്ടാണ് അവരെ അടിച്ചു കൊന്നത്. ചുമ്മാ ഇല്ല.
കാലം മാറി കേട്ടാ, ഇനി വിധികളൊക്കെ ഇങ്ങനെയായിരിക്കും. ഈ പറയണായിട്ട് മദ്യപിച്ച് ഭാര്യയെ ക്രൂരമായി പീഡിപ്പിച്ചു, അതാണല്ലേ
ആ ഒരു ദിവസമല്ല, ദിവസവും.
ഈ സ്വഭാവം കണ്ടിട്ടേ അണ്ണന്റെ സ്വഭാവം പോലെ തോന്നണില്ലേ?
ചുമ്മാരി ആവശ്യമില്ലാതെ പറഞ്ഞ ചുമ്മാരി അല്ല,
ഏ
ആ അല്ല,
ഇവരെന്തിനാ ഈ അടിച്ചു കൊന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്തിന് അമ്മാതിരി ഉപദ്രവമായിരുന്നില്ലേ?
ശരി,
എനിക്കിപ്പോ അതൊന്നും അല്ല പ്രശ്നം.
ആ
എനിക്കിപ്പോ ആകെ ഒരു വിഷമായിരിക്കുക ഇവന്റെ കാര്യം ഓർത്തിട്ട്.
എന്തിന്?
ഈ വാർത്ത എങ്ങാനും ആ തങ്കം എങ്ങാനും കണ്ടാലത്തെ സ്ഥിതി എന്താകുമെന്ന് ഞാൻ ആലോചിക്കും.
എന്തേ?
ഇനിയിപ്പോ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ആരിനായിട്ട് ഇവൻ കാല് കുത്തരുത്.
അത് തന്നെ, പോണില്ല അണ്ണ, പോണില്ല.
നേരെ നെയ്യാറ്റിൻകരയ്ക്ക് പോരുക, അവിടെ അങ്ങനെ നിൽക്കുക.
പിന്നെന്ത് ചെയ്യും? ഓ,
അവരുടെ കാര്യം ഇനി അന്വേഷിക്കുകയേ വേണ്ട. കിട്ടുന്ന വല്ലതും ഉണ്ടെങ്കിൽ അന്നേരം അപ്പോഴപ്പോ കൊണ്ട കൊടുക്കുക, ഒന്നും മിണ്ടാതെ ഇറങ്ങി പോരുക.
അതല്ല മാമ ഞാൻ ആലോചിക്കണേ, ഈ നെയ്യാറ്റിൻകര ആണെങ്കിലും ചേച്ചിക്കറിയാലോ, അവിടെ വന്ന് തലക്കിട്ട് അടിച്ച് എന്ത് ചെയ്യും?
ആ ആ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ.
ആ, എന്ത് ചെയ്യും?
ഇനിയിപ്പോ അതിനെന്ത് ചെയ്യും?
ഒരു കാര്യം പറയട്ടാ, മാസം 10,000 രൂപ വെച്ച് കൊടുക്കാൻ നോക്കി.
ഞാൻ എവിടുന്ന് കൊടുക്കാൻ?
ആ, കൊടുത്തില്ലെങ്കിൽ അണ്ണന്റെ കാര്യം അതോടെ തീർന്നു.
காஃபி
എനിക്ക് കാപ്പിയൊന്നും വേണ്ട.
உங்களுக்கு இல்ல, அச்சனுக்கு.
എനിക്ക് കാപ്പിയൊന്നും വേണ്ട.
நானே போட்ட ஸ்பெஷல் காஃபி நீங்க தான் குடிக்கணும்.
എന്ത് സ്പെഷ്യൽ ആയാലും എനിക്ക് വേണ്ട.
ஐயோ, நீங்க குடிக்கணும். நான் சொன்னா நீங்க குடிச்சுதான் ஆகணும். குடிங்க.
വേണ്ട,
അണ്ണൻ കാപ്പി കുടിക്കൂലെന്ന്.
அது அம்மா என்கிட்ட சொன்னாங்க, அச்சன் காஃபி குடிக்க மாட்டாருன்னு. ஆனா இந்த காஃபி அச்சன் குடிச்சா காஃபியே தான் குடிப்பாருன்னு அம்மா சொன்னாங்க. அச்சா குடிங்க அச்சா.
നീ തന്നെ കുടിച്ചാ മതി.
എന്തോന്നാ മാമ ഇത്ര നിർബന്ധിക്കണല്ലേ, കുടിക്കണം.
அச்சா, இது வந்து நானே போட்ட ஸ்பெஷல் காஃபி, நல்லா கட்டியா இருக்கும். ப்ளீஸ் குடிங்க அச்சா. நீங்க இனி குடிக்கலைன்னா நான் பிணங்கும், அவ்வளவுதான்.
ഓ, നീ പണങ്ങി അങ്ങനെ വീട്ടിലെ കഞ്ഞി ആവൂലരി.
அச்சா, என்கிட்ட கொஞ்சமாவது பாசம் இருந்தா குடிங்க.
സ്നേഹവും കോഫിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, കുടിക്കില്ല.
அப்படின்னா நான் இதை யாருக்கும் கொடுக்க மாட்டேன். நான் இதை எடுத்து ஊத்த போறேன், அவ்வளவுதான்.
കൊച്ചേ ഇവിടെ ഇതാ. ഛേ, ഞാനാണിത് കുടിക്കത്തുമില്ല. ഇതൊരു വലിയ കഷ്ടം തന്നെ ഏതായാലും.
കയ്പുണ്ട അണ്ണ? കയ്പുണ്ടാ?
എടാ ശങ്കര, ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ മോളെ.
அதுதான் நான் சொன்னேன், என்னோட ஸ்பெஷல் காஃபின்னு.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ളവേഴ്സിൽ.